മോക്ഷയാത്രയാണിത് ഞാൻ നടപ്പത്, കാഴ്ചയാലെയല്ല വിശ്വാസത്താലെയാം. വീഴ്ചകൾ താഴ്ചകൾ വന്നിടും വേളയിൽ രക്ഷകൻ കൈകളിൽ താങ്ങിടും.
രണ്ട് കൊരിന്ത്യർ അഞ്ച് ഏഴ്, കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. ലോക ജനത ഇന്ന് വലിയൊരു ഓട്ടപ്രദക്ഷിണത്തിലാണ്, മോക്ഷം തേടിയുള്ള ഓട്ടം. എന്നാൽ ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളിലും ഉറപ്പില്ല മോക്ഷപ്രാപ്തി ലഭ്യമായോ എന്ന്. ധന്യനായ പൗലോസ് അപ്പോസ്തലൻ വിശ്വാസത്താലുള്ള ഒരു യാത്രയെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അത് കാഴ്ചയാലുള്ളതല്ല. ഈ യാത്രയുടെ അവസാനം എവിടെയെന്ന് അദ്ദേഹത്തിന് നിശ്ചയമുണ്ട്, വിട്ടുപിരിഞ്ഞാൽ ക്രിസ്തുവിനോടുകൂടെ. പ്രിയമുള്ളവരെ, യാതൊരു ഉറപ്പുമില്ലാത്ത കർമ്മമാർഗങ്ങളിലൂടെ മോക്ഷം നേടാം എന്ന ചിന്ത വെടിഞ്ഞ് വിശ്വാസമാർഗം പിന്തുടരൂ. അനശ്വരനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിത്യത ചെലവഴിക്കൂ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, മോക്ഷപ്രാപ്തിക്കായി കർമ്മമാർഗങ്ങളിൽ ആശ്രയിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അജ്ഞത വെടിഞ്ഞ് വിശ്വാസമാർഗം പിന്തുടർന്ന് സ്വർഗത്തിലെത്താൻ അവർക്കും കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.